ചേട്ടാ തുടരും.
എബി.
ചേട്ടാ തുടരും, ചേട്ടാ തുടരും.
തുടരും തുടരും മോനെ. ലാലേട്ടൻ്റെ ഒരു നല്ലൊരു സിനിമ, നല്ല സിനിമ എന്ന് വെച്ചാൽ ലാലേട്ടൻ ഭയങ്കര സാധാരണക്കാരനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്.
അതെ,
ഒരുപാട് നാളുകളായി അങ്ങനെയുള്ളൊരു പടം ഇറങ്ങിയിട്ട് ഇപ്പം നമുക്ക് അങ്ങനെ ഒരു പടം കാണാൻ നമ്മളേതാണ് അതായത് നിസ്സാര ഉള്ളൂ, അത് കാണാൻ തിയേറ്ററിൽ റിലീസാവാനായിട്ട്. ആ സിനിമയുടെ പേര് തുടരും എന്നാണ്.
ടിക്കറ്റൊക്കെ ബുക്കായി.
പിന്നെ ആലപ്പുഴ ഭാഗത്തൊക്കെ ടിക്കറ്റ് ബുക്കിംഗ് ആയി തുടങ്ങി. അപ്പൊ ഈ തുടരും എന്ന് പറയുന്ന സിനിമ എന്ന് പറഞ്ഞാൽ അതിന്റെ കഥയൊന്നും നമുക്കറിയില്ല, പറയാനും പറ്റൂല, കാരണം നമ്മ സിനിമ കണ്ടിട്ടില്ലല്ലോ. ഇത് ലാലേട്ടനും ശോഭന ചേച്ചിയും ഒരുപാട് നാളുകളായി ഒരു ജോഡിയായിട്ട് അഭിനയിച്ചിട്ട് ആ ഒരു പ്രത്യേകത ഈ സിനിമയിലുണ്ട്.
ആ ഒരു കോംബോ ആണ്
അതൊരു ഒരിക്കലും നമുക്ക് നാടോടിക്കാറ്റൊക്കെ പോലെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കോമ്പോണ് ലാലേട്ടനും ശോഭന ചേച്ചിയും.
ഈ തൃശ്ശൂര് പൂരം പോലെ.
അത് തൃശ്ശൂർ പൂരം നടക്കുമ്പോ ഇവര് പൂരക്കാരും വെടിക്കെട്ടുകാരും അതിനുള്ള ആർട്ടിസ്റ്റുകൾ വേറെയുണ്ട്. ഇതിന്റെ ഡയറക്ടർ ആരാണെന്ന് അറിയാമോ?
Murthy sir,
Tharun Murthy. അതായത് ഓപ്പറേഷൻ ജാവ ആദ്യത്തെ പടം, സൗദി വെള്ളക്ക രണ്ടാമത്തെ പടം, മൂന്നാമത്തെ പടമാണ് മോനെ തുടരും ലാലേട്ടന്റെ.
യൂത്ത് ഡയറക്ടർ range മാറി.
യൂത്ത് ഡയറക്ടർ റേഞ്ച് മാറി മലയാളത്തിന്റെ മഹാനടനെ വെച്ച് ചെയ്ത പടമാണ് തുടരും.
തുടരും.
ഈ തുടരും എന്ന് പറയുന്ന സിനിമ ഈ തിയേറ്ററിൽ വരുമ്പോ ഒരു ബ്രാൻഡ് ഉണ്ട് ആ തരുൺ മൂർത്തിക്ക്. എന്തായാലും തരുൺ മൂർത്തിയുടെ ഒരു സിനിമയിൽ ലാൽ സാർ അഭിനയിക്കാന്ന് പറഞ്ഞാലേ അതൊരു ആ
ചേട്ടാ എനിക്ക് ഓർമ്മ വരുന്നത് ഈ 2013 ദൃശ്യം ഇറങ്ങിയപ്പോ Mohanlal ഈ കയ്യില് കൊടുത്തിട്ട് എന്ത് എന്ത് ലാലേട്ടൻ എന്താ കാണിക്കണേ, അല്ല ലാലേട്ടൻ എന്താണ് ഈ കാണിക്കണേന്നൊക്കെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോ ആൾക്കാർ ചോദിച്ചു, ഈ ലാലേട്ടൻ ഈ കയ്യിലേക്ക് കൊടുത്തിട്ടുള്ളത് ഈ മാസ് പടം ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞാല് 2 ദിവസം കഴിഞ്ഞപ്പോ ടിക്കറ്റ് കിട്ടാനില്ല.
ആ ആ വളരെ സില്ലിയായിട്ട് സിമ്പിൾ സിറ്റി ആയിട്ട് അങ്ങനെ കണക്ക് കിടന്ന് നടന്നു. പക്ഷെ പടം എവിടെ കിട്ടി? അതെ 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 അതെ. റേഞ്ച് പിന്നെ റേഞ്ച് അങ്ങോട്ട് മാറിയില്ലേ മോനെ.
ചേട്ടന് ഓർമ്മയുണ്ടാവും അത്?
അതേപോലെ തന്നെ ഈ പടത്തിന് വലിയ ഹൈപ്പൊന്നും അവർ കൊടുക്കണമൊന്നുമില്ല, വലിയ പബ്ലിസിറ്റി ഒന്നുമില്ല, വലിയ കാര്യമായിട്ട് പ്രൊമോഷൻ വർക്ക് അങ്ങനെ വലിയ ഇതായിട്ടൊന്നും അങ്ങനെ ഒന്നും സോഷ്യൽ മീഡിയ വഴി ഒന്നുമില്ല.
ഇല്ല ഇല്ല.
തുടരും ഒരു സിനിമ ലാലേട്ടൻ്റെ, നമ്മുടെ ലാലേട്ടൻ്റെയും ശോഭന ചേച്ചിയുടെയും. ലാലേട്ടനൊന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു നടനാണല്ലേടാ. എന്ത് ഇത് അഭിനയോടാ, ചിരിയില്, നോട്ടത്തില്, നടത്തത്തില്, ഇരുത്തത്തില്, ഇങ്ങനെ സിനിമയെ സ്നേഹിച്ച് ഇത്രമാത്രം സ്ട്രഗിൾ ചെയ്ത് അഭിനയിക്കുന്ന ഒരു നടൻ ഈ ലോകത്തിലില്ല എന്ന് വേണമെങ്കിൽ പറയാം.
പുള്ളി ശരിക്കും പുള്ളിക്ക് ഇപ്പൊ ചില സിനിമകളിൽ പാടുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പര് തന്നെ ഒഴിക്കുന്ന പാത്രത്തിൽ അച്ചാന്ന് മനസ്സിലായി.
അത്ര ഗംഭീര നടനാണ് ലാലേട്ടൻ. അത് തന്നെ
ആ ഒഴിക്കേണ്ട രീതിയുണ്ട്.
അത് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നേ, അത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്തായാലും ഇതിനൊരു ബ്രേക്ക് ആവും തുടരും എന്ന് പറയുന്ന സിനിമ. ആ പഴയ ലാലേട്ടനെ
പഴയ ലാലേട്ടൻ പുതിയൊന്നും ഇല്ലേട്ടാ.
അല്ല, അങ്ങനെയല്ല, ഒരു കള്ളിത്തുണിയൊക്കെ കൊടുത്ത് ആ നേരെ ആ അതേപോലെയൊക്കെ ഒരു നിഷ്കളങ്കമായിട്ട് അതിന്റെ ഓപ്പോസിറ്റ്.
ആ ഇപ്പൊ നേര് ഓപ്പോസിറ്റ് അല്ലേ ജയിലർ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മളെന്താ അദ്ദേഹം എന്ത് ചെയ്താലും പുള്ളിയാണ്, നമുക്കിഷ്ടമാണ്, ലാലേട്ടന് ഇഷ്ടമാണ്, അത് തന്നെ.
അയാള് പുള്ളിയാണ്, പക്ഷെ അത് എടുക്കുന്ന രീതിയിൽ എടുത്തിക്കണം.
അപ്പൊ അതിൻ്റെ ഒരു അപാകതയിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ തരുൺ മൂർത്തിയുടെ തുടരും എന്ന് പറയുന്ന സിനിമയിലൂടെ മാറും, അത് ഉറപ്പാണ് നമുക്ക്.
അത് ഈ എമ്പുരാന് മുമ്പുള്ളൊരു സാമ്പിളാണ്.
എമ്പുരാനൊന്നും എമ്പുരാന്റെ ഡബിങ് കിടക്കണ്ടെന്ന് തോന്നണം. അല്ലെ, തീർന്നു പടം തീർന്നു, പാക്കപ്പായല്ലോ.
കാരണേ പണ്ട് ദൃശ്യം വന്ന് സാധാരണ പടം അടിച്ചു കയറ്റി പുലിമുരുകൻ.
പടം അത് കഴിഞ്ഞപ്പോ എന്താ പോലെ മുരുകൻ.
എനിക്കിപ്പോ ആ 10 വർഷങ്ങൾക്ക് ശേഷം കണക്കുകള് ഒരു ഭാഗ്യം പോലെ ആവാൻ ചാൻസ് ഉണ്ട്. അതേപോലെ
അതേപോലെ വരട്ടെ, ലാലേട്ടനും നല്ല ഗംഭീരമാവട്ടെ.
അല്ലെ
എന്തായാലും ശോഭന ചേച്ചിയുടെ തിരിച്ചുവരവ് ഗംഭീരമാവട്ടെ. ലാലേട്ടൻ ആ സിനിമയിൽ ഗംഭീര പെർഫോമൻസ് കാഴ്ചവെക്കട്ടെ.
ചേട്ടനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമോ ലാലേട്ടനോടൊരു
പക്ഷെ എൻ്റെ ദൈവമേ, ലാലേട്ടൻ്റെ കൂടെയൊക്കെ നമുക്ക് സിനിമയിൽ അഭിനയിക്കുന്ന ഒരു കാലം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ഒന്ന് അടുത്ത് നിൽക്കാനുള്ള ഒരു ആ അടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് നിൽക്കാനുള്ള ഒരു സംഭവം അല്ല, അത് നമ്മൾ പറയാൻ പറ്റില്ല. നമ്മുടെ എന്താ പറയാ ഭാഗ്യമൊക്കെ നമ്മുടെ വരയൊക്കെ നേരെയാണ്, കാര്യങ്ങളൊക്കെ നല്ല സത്യസന്ധമായിട്ട് ഗംഭീരമായിട്ടൊക്കെ നടക്കുകയാണെങ്കിൽ അത് തന്നെ ഈ സാധനം.
ഇതിലൊരു പറയുന്നത്
അപ്പൊ ഇതെല്ലാം വളരെ ഗംഭീരമാവും. ലാലേട്ടൻ്റെ ഒപ്പവും മമ്മൂക്കാടെ ഒപ്പവും മലയാളത്തിലെ പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകളുടെ ഒപ്പം അഭിനയിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ, അങ്ങനെ ഒരു അവസരം തരട്ടെ. പിന്നെ അത് മാത്രമല്ല, ലാലേട്ടനും ശോഭന ചേച്ചിയും കൂടി അഭിനയിക്കുന്ന ആ ശ്രീനിവാസ സാറും സൂലടയ്ക്കൽ ഇനി അദ്ദേഹം വരില്ല.
ശ്രീനിവാസൻ.
ലാലേട്ടനും ശോഭന ചേച്ചിയും നിറഞ്ഞാടുന്ന Tharun morthi സാറിന്റെ തുടരും എന്ന് പറയുന്ന സിനിമ കാണാൻ കട്ട വെയിറ്റിംഗ് ആണ്. എല്ലാവിധ ആശംസകളും.